നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പെരിന്തൽമണ്ണ മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് PTS Moosu ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുത ചാർജ് വർധനവിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ പെരിന്തൽമണ്ണ മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. KSEB ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും പെരിന്തൽമണ്ണ യൂണിറ്റ് പ്രസിഡന്റുമായ PTS Moosu ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് മേൽ വൈദ്യുത ചാർജ് അടിച്ചേൽപ്പിക്കുമ്പോൾ വ്യാപാര മേഖലയിൽ വലിയ രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ടെന്നും PTS Moosu പറഞ്ഞു.
ഇന്ന് വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പൊതുജനങ്ങളും വ്യാപാരികളും, അവർക്ക് മേലെ അമിതമായ വൈദ്യുതി ചാർജ് അടിച്ചേൽപ്പിക്കുമ്പോൾ അത് വ്യാപാര മേഖലയെ വളരെയേറെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഒരു സൂചനാ സമരത്തിലൂടെ ഈ വ്യാപാരികളുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നത്. ഈ സൂചനാ സമരത്തിൽ തന്നെ സർക്കാരും ബോർഡും ഇതിൽ നിന്നും പിന്തിരിയണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലാത്ത പക്ഷം ഇനിയും പ്രത്യക്ഷമായ സമര രീതിയിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനം നീങ്ങുമെന്ന് മാത്രം പറയുന്നു ഈ അവസരത്തിൽ.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഷാലിമാർ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി CP Muhammad Iqbal, Latheef talent, Liyakath Ali Khan, Yusuf Ramapuram തുടങ്ങിയവർ പ്രസംഗിച്ചു. CHANNEL10, Perinthalmanna.
Sky gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ 26 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.